ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഈ കുറേ ദിവസത്തിന് ശേഷം ഞാൻ ദേ വീണ്ടും വന്നു. ഷോർട്സിലെല്ലാവരും എന്നെ കാണുന്നുണ്ടാവും, നല്ല ലോങ് വീഡിയോ ആയിട്ട് കുറച്ച് ദിവസമായി വന്നിട്ട്. അപ്പോൾ ദേ വീഡിയോ കണ്ടു. ഇനി ഇത് ഈ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്ഫുള്ളാണ്, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാൻ പറ്റിയൊരു വീഡിയോ തന്നെയാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഫൈവ് കെ ജി കേക്ക് എങ്ങനെ നമുക്ക് ലെയർ കുറച്ചിട്ട് സ്പ്രെഡായിട്ട് ഉണ്ടാക്കുന്നൊക്കെ പറയുമല്ലോ, പരത്തി ചെയ്ത് തരണം, പീസ് കൂടുതൽ വേണം എന്നൊക്കെ പറയണവർക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ടിപ്പാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതുപോലെ ഇപ്പോൾ ഫൈവ് കെ ജി കേക്കാണ്, ഒരു നല്ല അടിപൊളിയായിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. പിന്നെ ഒരു ഒരു ഒന്നേ ഒരു മണിക്കൂറോളമൊക്കെ ബേക്കായി വരുന്നതല്ലേ, അപ്പോൾ കുറച്ച് മേൽഭാഗം ഇങ്ങനെയൊക്കെ ആവും, കുഴപ്പമില്ല, നമുക്കത് കട്ട് ചെയ്ത് കളഞ്ഞ് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഫസ്റ്റ് ലെയർ കേക്ക് നമുക്ക് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൺ കെ ജി വൈറ്റ് ഫോറസ്റ്റിനുള്ള സ്പഞ്ചായിരുന്നു. അപ്പോൾ ഞാൻ സ്പഞ്ചിൻ്റെ സ്ട്രക്ചർ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാമെന്നുള്ളൂ. അപ്പോൾ ഇതായി കേക്കൊക്കെ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? കേക്ക് നല്ല വൈറ്റ് സ്പഞ്ചാണ്, നല്ല അടിപൊളി ലുക്കായിട്ടുള്ളൊരു എന്താ പറയുക, ഒരു മൗത്ത് വാട്ടറിങ് എന്ന് തന്നെ പറയാം ആ സ്പോഞ്ച്. അതായത് പ്രീമിക്സ് വെച്ചിട്ടുള്ള ഒരു സ്പഞ്ചാണ് കേട്ടോ. അപ്പോൾ പ്രീമിക്സ് വെച്ചിട്ട് ഒരുപാട് ട്രൈ ചെയ്തിട്ട് ഫ്ലോപ്പായിട്ടുള്ള ആൾ തന്നെയാണ് ഞാനും. അപ്പോൾ നല്ല അടിപൊളി റെസിപ്പിയാണ് ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കേക്കിൻ്റെ കട്ടിങ്സൊക്കെ കഴിഞ്ഞു. പ്രീമിക്സ് വെച്ച് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ പോലെ കുറച്ച് മേൽഭാഗവും അടിഭാഗവും കട്ട് ചെയ്യാനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് അതുപോലെ നമ്മുടെ ബേക്കിംഗ് ടൈം ഇതിൽ വ്യത്യാസമുണ്ട്, ഒത്തിരി കൂടുതലുണ്ട് കേട്ടോ, പത്ത് മിനിറ്റ് കൂടുതലുണ്ട്. പിന്നെ ഇതൊക്കെയാ ഇതേപോലെ നമ്മൾ രണ്ട് ബോർഡ് എടുത്തിട്ട് ഞാൻ ഒട്ടിച്ചിട്ടാണ് നമ്മളുടെ ബേസ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഫൈവ് കെ ജി കേക്ക് ഉണ്ടാക്കുമ്പോൾ പരത്തി ചെയ്യേ എന്ന് പറയുമ്പോൾ ഇനി എത്ര ബേസ് ഉണ്ടാക്കണം എന്നുള്ള കൺഫ്യൂഷനൊന്നും നമുക്ക് വേണ്ട. നേരെ രണ്ട് ബോക്സ് മേടിക്കുക, രണ്ട് ബേസ് തന്നെ മേടിച്ചിട്ട് ഇതേപോലെ ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ പിന്നെ ഒട്ടിക്കുമ്പോൾ ഫ്രിഡ്ജിൽ എങ്ങനെ വെക്കുക അപ്പോൾ എന്നുള്ള ഡൗട്ട് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. അപ്പോൾ അതിനെന്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ഫ്രിഡ്ജൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ എൻ്റേതെന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ വലിയ ഫ്രിഡ്ജായതുകൊണ്ട്, അതായത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ലിറ്ററിൻ്റെ ഫ്രിഡ്ജാണ്. അപ്പോൾ വലിയ ഈ ഒരു ബേസ് അതിൽ കറക്റ്റായിട്ട് കയറിയിരിക്കുന്നുണ്ട്. അപ്പോൾ വീതി ഉള്ളതുകൊണ്ട് അപ്പോൾ അതില്ലാത്തവർക്കാണെങ്കിൽ രണ്ട് ബേസിലായിട്ട് സെറ്റ് ചെയ്യണം. അതായത് ഇതിലല്ല, നമ്മൾ രണ്ട് കിലോൻ്റെ ഒക്കെ മൂന്ന് കിലോൻ്റെ പീസൊക്കെ ഉണ്ടല്ലോ. ഇങ്ങനെ വരുമ്പോൾ പണ്ടൊക്കെ ഞാൻ ചെയ്യായിരുന്നു എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിനെ ക്രം കോട്ട് ചെയ്തിട്ട് നാല് പീസാക്കും, മനസ്സിലായി? ക്രം കോട്ടിന് ശേഷം ക്രം കോട്ട് ചെയ്തതിന് ശേഷം സെൻറ്റർ ഇങ്ങനെ പ്ലസ് പോലെ ഇട്ടിട്ട് നാല് പീസാക്കിയിട്ട് മൂ ആ നാല് സെൻറ്റർ പ്ലസ് പോലെ ഇട്ട് നാല് പീസാവില്ലേ. എന്നിട്ട് അത് ക്രം കോട്ട് ചെയ്തിട്ട് ഓരോ ബേസിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് കൊണ്ടുപോകണം നേരത്ത് അതെല്ലാം കൂടെ ജോയിൻ ചെയ്തിട്ട് നല്ല ക്രീം സെറ്റായ ക്രീമിൻ്റെ മുകളിൽ പെട്ടെന്ന് സെറ്റ് ചെയ്ത് ബേസിൽ വെച്ച് സെറ്റ് ചെയ്ത് അങ്ങനെ കൊടുക്കലാണ്. നമുക്ക് പത്ത് കിലോൻ്റെ കേക്കൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ രണ്ട് കിലോൻ്റെ ബേസിൽ മാറ്റി വെക്കും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പോൾ എന്ന് പറയുമ്പോൾ എൻ്റെ വലിയ ഫ്രിഡ്ജ് ഉള്ളതുകൊണ്ട് ഞാൻ ഇതേ ഈ ബേസിൽ തന്നെയാണ് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഈ ബേസ് കൊണ്ടുപോയി വെച്ച് നോക്കുമ്പോൾ കറക്റ്റായിട്ട് ഫ്രീസറിൽ അടയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ചു കേട്ടോ. അപ്പോൾ ഇല്ലാത്തവർക്കാണെങ്കിൽ ഞാൻ പറഞ്ഞത് ഇതേപോലെ ചെയ്യുക. കേക്കിനെ പ്ലസ് പോലെ ഇട്ടിട്ട് കട്ട് ചെയ്ത് സെൻറ്റർ ഇങ്ങനെ കട്ട് ചെയ്ത് നാല് പീസായി പോലോ. അപ്പോൾ ആ നാല് പീസിനെ ക്രം കോട്ട് ചെയ്ത് ബേസിൽ ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് കൊണ്ടുപോകണ ഒരു അരമണിക്കൂർ മുന്നേ എല്ലാം കൂടെ എടുത്ത് ഈ വലിയ ബേസിലേക്ക് വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ട് ഫിനിഷിങ് ചെയ്ത് ഡെലിവറി ചെയ്യുക. അങ്ങനെയാണ് ചെയ്യുക. പിന്നെ ഇതെങ്ങനെ കൊണ്ടുപോവുക എന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാനിത് നമ്മളെ വെള്ളിമൂങ്ങ ഓട്ടോറിക്ഷ ഒക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു ഓട്ടോ കിട്ടുമല്ലോ ഫുൾ ക്ലോസ്ഡ് ആയിട്ടുള്ളത്. അപ്പോൾ അതിലാണ് ന്യൂസ് പേപ്പറൊക്കെ താഴെയൊക്കെ വിരിച്ച് നല്ല വൃത്തിയൊക്കെ അങ്ങനെ കൊടുത്തു വിട്ടത്. നമുക്കിതിൻ്റെ ബോക്സ് സീ ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ പിന്നെ അഞ്ച് കിലോൻ്റെ രണ്ട് വലിയ ബോക്സൊക്കെ വാങ്ങി ഷോർട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ മൂടിയൊക്കെ ആക്കാം. അതൊക്കെ എക്സ്പെൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്കൊരു അധികം ഓവർ ബഡ്ജറ്റ് അവരിൽ നിന്ന് മേടിക്കാത്ത രീതിയിൽ എങ്ങനെ കൊടുത്തു വിടാന്നുള്ളത് അവരുടെ ഓക്കെ എന്നുണ്ടെങ്കിൽ നമുക്ക് അതേപോലെ ചെയ്ത് കൊടുക്കാം. ബഡ്ജറ്റ് അവർ തരുമെന്നുണ്ടെങ്കിൽ ലോങ്ങിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇനിയിപ്പോൾ അതിൻ്റെ മുകളിൽ എന്തെങ്കിലും പറന്നിരിക്കുക അങ്ങനെയൊന്നും ചെയ്യണ്ട, ക്ലോസ് ചെയ്ത് കൊടുത്ത് വിടണമെന്നുണ്ടെങ്കിൽ അഞ്ച് കിലോൻ്റെ രണ്ട് കവറ് മേടിക്കണം. എന്നിട്ട് നമ്മളിതേപോലെ എന്ത് ചെയ്യാം, ബോക്സ് രണ്ടെണ്ണം ജോയിൻ ചെയ്തിട്ടൊക്കെ ഒട്ടിച്ചിട്ടൊക്കെ ചെയ്യാനുള്ള ട്രിക്കുകളുണ്ട്, അത് വേറെയാണ്. അത് ഇനി ഇൻഷാല്ല അങ്ങനെ ചെയ്യണ സമയത്ത് ഞാൻ വീഡിയോ ഇടാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഓപ്പൺ ആയിട്ട് തന്നെയാണ് വെള്ളിമൂങ്ങ ഓട്ടോറിക്ഷയിലാണ് കൊടുത്തയച്ചത്. വെള്ളിമൂങ്ങ ഓട്ടോറിക്ഷ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇനി മനസ്സിലാകുമോ അറിയില്ല. ക്ലോസ്ഡ് ആയിട്ടുള്ള ഓട്ടോറിക്ഷ ഉണ്ടല്ലോ വലുത്, അപ്പോൾ അതിലാണ് ഞാൻ കൊടുത്തു വിട്ടത് കേട്ടോ. അപ്പോൾ അത്രയാണ് നമ്മൾ കേക്ക് എങ്ങനെ ഡെലിവറി ചെയ്തു എന്നുള്ളതിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ. പിന്നെ ഈ കേക്ക് എന്ന് പറഞ്ഞാൽ എന്താ ക്രീം വളരെ കുറവ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സെൻറ്ററിലധികം ക്രീം ഞാൻ ഇടുന്നില്ല. വളരെ കുറവ് ഷുഗറും ക്രീമും വളരെ കുറക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞൊരു ഓർഡർ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഇത്തിരി സ്ട്രോബെറി ഫ്ലേവർ കിട്ടട്ടെ എന്ന് കരുതിയിട്ട് കുറച്ച് സ്ട്രോബെറി ക്രഷും കൂടെ ഇട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കേക്ക് ഏതാണെന്ന് വെച്ചാൽ വാനില കേക്കാണ് കേട്ടോ. പിന്നെ ഈ ഒരു കേക്ക് എന്ന് പറഞ്ഞാൽ സത്യത്തിൽ നമുക്ക് മൂന്നര മണി ഈവനിങ്ങിൽ കൊടുക്കേണ്ട ഒരു കേക്കായിരുന്നു. അങ്ങനെ അതാണ് തലേ ദിവസം പത്ത് മണിക്ക് കറണ്ട് വന്ന് പത്തര മണിക്കാണ് ഓവനിൽ ഈ സംഭവം വെച്ചിട്ട് രണ്ടര മണിയൊക്കെ ആയി ബേക്കിംഗ് കഴിഞ്ഞ് ഒക്കെ ആയിട്ട് ഞങ്ങൾക്ക് എടുക്കുമ്പോൾ കേട്ടോ, ക്രീം അടിക്കലും ഒക്കെ കഴിഞ്ഞ് സെറ്റ് ചെയ്ത് കിച്ചൺ ക്ലിയർ ചെയ്ത് കിടക്കുമ്പോൾ ആ നേരമായിട്ടുണ്ട്. അപ്പോൾ രാവിലെ ആറര മണിയാകുമ്പോൾ ഞാൻ എണിച്ചിട്ടുണ്ട്. എണിച്ചിട്ട് എന്താ ക്രം കട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കസ്റ്റമർ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു നമുക്ക് പതിനൊന്ന് മണിക്ക് കിട്ടുമോയെന്ന്. അപ്പം കുഴപ്പമൊന്നുമില്ല, എല്ലാം സെറ്റാണ്, ഞാൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതേ വേഗം മക്കളൊക്കെ സ്കൂളിൽ പോണാട്ടി മുന്നേ തന്നെ വേഗം ചെയ്യുക. സ്കൂൾ അന്ന് ഇല്ല തോന്നുന്നു, അന്ന് അന്ന് സ്കൂളില്ല കേട്ടോ, അന്ന് ഞായറാഴ്ച ആയിരുന്നു തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് വേഗം എന്താ പറയുക ആ ഒരു പണിയൊന്നുമില്ല. അപ്പോൾ വേഗം ഫിനിഷിങ് കഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കട്ടെ എന്ന് വെച്ചിട്ട് വേഗം ക്രം കോട്ട് ചെയ്തു. ഒരു പത്ത് മിനിറ്റ് ഫ്രീസറിൽ വെച്ച് സെറ്റ് ചെയ്തിട്ട് വേഗം ഫിനിഷിങ്ങിലേക്ക് കിടക്കുകയാണ്. അധികം നേരമൊന്നും സെറ്റ് ചെയ്യാൻ വെച്ചില്ല, കാരണം ലാസ്റ്റ് കഴിഞ്ഞിട്ട് അങ്ങനെ അവിടെ ഇരുന്നോട്ടെ കുറേ നേരത്തിലെന്ന് കരുതിയിട്ട്. അങ്ങനെ ക്രീമൊക്കെ സെറ്റായതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ ഫിനിഷിങ് ചെയ്യുമ്പോഴൊന്നും പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. ക്രീമൊക്കെ നല്ല സെറ്റായിരുന്നു. അങ്ങനെ ഒരു ഓയിൽ ബ്രഷൊക്കെ വെച്ച് മേൽഭാഗമൊക്കെ വേഗം സെറ്റാക്കി അങ്ങനെ പേരൊക്കെ എഴുതി സെറ്റാക്കി വേഗം വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കേക്കിൻ്റെ മുകളിൽ പിന്നെ റോസെറ്റ് വെച്ചൊന്നും ഞാൻ ഡിസൈൻ ചെയ്തില്ല, സിമ്പിളായിട്ടാണ് ഡിസൈൻ ചെയ്തത്. കാരണം ക്രീം അത്രയും കുറക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും റോസെറ്റൊക്കെ വന്നാൽ വീണ്ടും വീണ്ടും ക്രീം കൂടല്ലേ, അപ്പോൾ അവർക്ക് ഇറിറ്റേഷൻ വരും. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് വേണ്ട വെച്ചിട്ട് സിമ്പിളായിട്ട് എന്നാൽ കുറച്ച് അട്രാക്റ്റീവായിട്ട് അങ്ങനെ ചെയ്യാമെന്ന് കരുതി ഇതേപോലെ അങ്ങനെ കളർഫുള്ളായിട്ട് ചെയ്യാം. അപ്പോൾ കേക്കൊക്കെ അവർക്ക് എല്ലാം ഇഷ്ടമായി. അവർ കൊണ്ടുപോയി എല്ലാവർക്കും നല്ല അടിപൊളി കേക്ക്, സൂപ്പർ. കാര്യം വാനില കേക്കാണെങ്കിലും കഴിക്കുമ്പോൾ ഒരു മനസ്സിന് തൃപ്തി വരുമ്പോഴാണല്ലോ അങ്ങനെ പറയുക. അപ്പോൾ അവർക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു നമ്മൾ സ്ട്രോബെറി ക്രഷും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. എന്തായാലും ഈ ഒരു കേക്കിൽ ചെയ്യാൻ ഇനി വലിയ കേക്ക്സൊക്കെ വരുമ്പോൾ എങ്ങനെ എന്ത് ചെയ്യും, എത്ര കേ ബേസാണ് മേടിക്കണമെന്നുള്ള ടെൻഷനൊന്നും വേണ്ട, ഇതേപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഉപകാരപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.